ഹായ് ഹലോ, കുറേ ദിവസമായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്. ഇന്ന് നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ, നമുക്കൊന്നൊരു കേക്ക് ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇന്നൊരു കേക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നമുക്ക് ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം ചെയ്യുന്ന ഈ ക്യാരറ്റിനൊന്ന് റെഡിയാക്കണം. അതിനുവേണ്ടി പാൻ വെച്ചു. ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇതിനൊരു ക്യാരമലാക്കി എടുക്കണം. ഈ ക്യാരമലാക്കി എടുത്തതിന് ശേഷം ഇപ്പം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം നല്ല ബ്രൗണായി. ഇപ്പം ഞാൻ ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 1 കപ്പ് ക്യാരറ്റ് ചീകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ആ ക്യാരറ്റിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പോയി ഈ ക്യാരമലിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആവണം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ട്. ആ നേരത്തിന് ഒരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാൻ 2 മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഞാൻ ഇന്നൊരു മുട്ടയും കൂടെ അതിൻ്റെ കൂടെ ചേർത്തു. അതിൻ്റെ കൂടെ ഞാൻ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. ഈ പഞ്ചസാര പൊടിച്ച് ചേർക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് മെൽറ്റാവാൻ വേണ്ടിയിട്ടാണ്. വേഗം മെൽറ്റാവും, അതിന് വേണ്ടിയിട്ടാണ് പൊടിച്ച് ചേർക്കുന്നത്. എന്നിട്ട് ഞാനിത് ബീറ്റർ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു ലോ ഇതിൽ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കൂട്ടി കൂട്ടി നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതുപോലൊന്ന് പതപ്പിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുട്ട കണ്ടില്ലേ, നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്, നല്ലൊരു ബാറ്റർ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ മുട്ടയുടെ ആ സ്മെല്ലും ഒക്കെ പോകാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് എണ്ണ എടുത്തിട്ടുണ്ട്. ആ എണ്ണ ഇതിൻ്റെ കൂടെ നന്നായിട്ട് അങ്ങ് ബീറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ടയും പഞ്ചസാരയും എണ്ണയും വാനില എസൻസും ഇതെല്ലാം കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കണ്ടിട്ട് നല്ലൊരു ബാറ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ചേർക്കണം. അതിന് ഞാൻ 1 കപ്പ് മൈദാപ്പൊടി എടുത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 3/4 ടീസ്പൂൺ baking powder, ഇത് ഇത്രയും ചേർത്തിട്ട് ഞാനിത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അരിക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ അരിക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ ആ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്ത് എന്നിട്ട് ഞാൻ കയ്യിലും കൂടെ ഒന്നുകൂടെ ഇങ്ങനെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കാരണം ഈ മൈദ നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച മുട്ടയുടെ ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഈ മൈദയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബീറ്റർ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളിത് എത്ര നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് കേക്ക് ഉണ്ടാക്കുന്നോ അത് അത്ര നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം കണ്ടില്ലേ, അപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തു. ഒരു 5 മിനിറ്റോളം നന്നായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഇതുപോലെ ഓഫ് ചെയ്ത് ഓൺ ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി ഒരു കട്ടി പോലെ തോന്നുന്നു. അതിലേക്ക് ഞാനൊരു 1/4 ഗ്ലാസ് പാലൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിൻ്റെ ബാറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരുപാട് കട്ടിക്കും ആവാൻ പാടില്ല കേട്ടോ. ഈ ഒരു അളവിൽ വേണം ബാറ്റർ ആവാൻ. കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് ക്യാരമലിൽ വേവിച്ച് വെച്ച ക്യാരറ്റ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ കേക്കിനകത്ത് ക്യാരറ്റ് ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാനൊരു 3-4-5 ഈന്തപ്പഴം അത് അന്നെങ്കിൽ ചെറുതായിട്ട് മുറിച്ചിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കേട്ടോ. എന്നിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ആ ചേർത്ത ക്യാരറ്റും ആ മാവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ്. നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ പാത്രം ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റീൽ പാത്രത്തിലായാലും ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം കേക്ക് ഉണ്ടാക്കുന്ന പാത്രം ഉള്ളതുകൊണ്ട് ഞാൻ അതിനകത്തൊരു ബട്ടർ പേപ്പർ വെച്ചു. എന്നിട്ട് അതിന് മേളിൽ കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ റെഡി ചെയ്ത് വെച്ചേക്കുന്ന ആ കേക്കിൻ്റെ ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് കറക്റ്റായിട്ട് ഈ ഒരു പാത്രത്തിനകത്ത് കൊള്ളാവുന്ന മാവേ ഞാൻ ഇന്ന് റെഡി ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ആ ബാറ്റർ മുഴുവനും ആ കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യണം. കാരണം എങ്ങും ഒരു എയർ ഗ്യാപ്പ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി ലാസ്റ്റിൽ ഇതിൽ ചേർക്കാനുള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്. അത് അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് വെതറി കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയല്ലേ. ഞാൻ ഈ കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെക്കുന്ന കുക്കറിനകത്ത് എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ, ഞാനൊരു റിങ് പോലത്തെ ഒരു സാധനം അതിനകത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് അത് വെച്ചത്. എന്നിട്ട് ഞാൻ കുക്കർ വാഷറൊന്നും വെക്കാതെ ഞാൻ കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചു. എന്നിട്ട് അതിന് മുകളിലൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു മുക്കാൽ മണിക്കൂറായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ഇത് എപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യുമെന്നുള്ളൊരു ആകാംക്ഷയിൽ. ഓ കണ്ടോ എൻ്റെ കൂട്ടുകാർ കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ കേക്ക് കണ്ടില്ലേ, എത്ര നന്നായിട്ട് പൊന്തി വന്നെന്ന് നോക്കിയേ. നോക്കിയേ, ഈ ഞാൻ ടൂത്ത് പിക്ക് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ കുത്തി നോക്കിയപ്പോൾ ഉണ്ടാവും ടൂത്ത് പിക്ക് അങ്ങ് ഉള്ളിൽ പോയി. പക്ഷേങ്കിൽ ഒരു തുള്ളി പോലും നനവില്ല, നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ക്രിസ്മസ് കേക്ക് റെഡിയാണ്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ തുണി കൊണ്ട് നന്നായിട്ട് ഇത് ചെയ്തിട്ട് ഞാൻ പിടിച്ച് വെളിയിലെടുക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കിയേ എങ്ങനെയുണ്ട് നമ്മുടെ കേക്ക്, സൂപ്പറല്ലേ? അടിപൊളി കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതങ്ങ് ഓപ്പൺ ചെയ്തങ്ങ് വെക്കാമെന്ന്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ക്ലിപ്പുണ്ട്, അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇത് മുകളിലോട്ടങ്ങ് പൊന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുണ്ടല്ലോ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് ഇതിനെ ഇങ്ങനെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ വേഗം തണുക്കും. നോക്കിയേ ഇതിൻ്റെ സൈഡൊക്കെ നോക്കി എത്ര നന്നായിട്ട് ബേക്കായി നോക്കിയേ. നമ്മൾ കുക്കറിനകത്ത് കേക്ക് ഉണ്ടാക്കുന്ന എത്ര അടിപൊളിയായിട്ട് വന്നെന്നറിയാമോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അപ്പോൾ നമ്മുടെ കേക്ക് കണ്ടില്ലേ, നന്നായിട്ട് തണുത്തൊക്കെ ഇരിപ്പുണ്ട്. ഞാനിവിടെ താഴെ ബട്ടർ പേപ്പറൊക്കെ ഇട്ടാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് കണ്ടോ ഒട്ടും പറ്റിയതൊന്നുമില്ല. ബട്ടർ പേപ്പറിനകത്ത് നെയ്യൊക്കെ തൂത്ത് വെച്ചതുകൊണ്ട് അത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ആ പേപ്പറിഞ്ഞ് ഇളക്കി മാറ്റാം. കണ്ടില്ലേ, ഇതിങ്ങനെ കീറിയെടുക്കുക കേട്ടോ. അത് ഫുള്ളിങ്ങനെ നല്ല പക്കായിട്ടുണ്ട്. നോക്കിയടി, സൂപ്പറല്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, അത്ര സിമ്പിളായിട്ട് നല്ല ആഹാ നോക്കിയേ എത്ര സോഫ്റ്റായിട്ടിരിക്കുന്ന കണ്ടില്ലേ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്താലോ. ഇവിടെ രണ്ട് പേര് കാത്തു നിൽക്കുന്നുണ്ട്. ഇവർക്ക് രണ്ട് പേർക്ക് ഞാൻ ആദ്യം ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് അവരതിൻ്റെ അഭിപ്രായം പറയുന്നതല്ലേ നല്ലത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പം നമുക്കിതാദ്യം ഒന്ന് മുറിക്കട്ടെ. ഞാൻ എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയതല്ലേ. ആ ക്യാരറ്റൊക്കെ നോക്കിക്കേ, എത്ര സോഫ്റ്റായിട്ടുണ്ടോ എൻ്റെ കൂട്ടുകാർ നോക്കി കണ്ടാ. എന്നാ ആദ്യം എൻ്റെ സഹോദരിക്ക് കൊടുക്കട്ടെ. അങ്ങനെ ഉണ്ടെന്ന് പറയടി, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ? മധുരമൊക്കെ കറക്റ്റാണോ?
എല്ലാം കറക്റ്റാ.
കറക്റ്റാ, പക്കയാ. അപ്പം നമുക്കിതിൻ്റെ ഒരു ബിസിനസ് തുടങ്ങിയാലോ?
കേക്ക് സക്സസ് ആയിട്ടുണ്ട്.
അതെ, അപ്പൂസ് ഒന്ന് പറയടാ അങ്ങനെ ഉണ്ടെന്നോ. ഇനി അപ്പൂസിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു പീസ്.
കൊള്ളാം കൊള്ളാം.
നന്നായിട്ടുണ്ട്.
അപ്പോൾ അതെയാ, മധുരമൊക്കെ കറക്റ്റാണെന്നാണ് അവർ പറയുന്നത്.
മധുരമെല്ലാം കറക്റ്റാ.
അപ്പം ഞാനിവിടെ ഒരു പീസൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു, പക്ഷേ സൂപ്പറായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആ ഒരു അല്ലേ, ആ ക്യാരറ്റൊക്കെ നന്നായിട്ട് ഇതായിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ആണ്.
നമ്മളത് ആ ക്യാരമലിനകത്ത് ഇട്ടിട്ട് നമ്മൾ ക്യാരറ്റ് ഇത് ചെയ്തത് കൊണ്ടുണ്ടല്ലോ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ. എൻ്റെ കൂട്ടുകാർ മറക്കാതെ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കണം കേട്ടോ.